നിങ്ങൾ പ്രഗ്നൻറ്റ് ലേഡീസ് നടക്കുന്നത് കണ്ടിട്ടുണ്ടോ? എപ്പോഴും ബാക്കിലൊരു സപ്പോർട്ട് ഉണ്ടാവും. പ്രഗ്നൻസിയിൽ ബാക്ക് പെയിൻ വരാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. എന്നാൽ നമ്മൾ ചെറിയ ചെറിയ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ ഈ ബാക്ക് പെയിൻ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പ്രഗ്നൻറ്റ് ലേഡീസ് എപ്പോഴും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കുഷ്യൻസ് ഇരിക്കുന്നതും കിടക്കുന്നതും ഒഴിവാക്കുക. അതുപോലെ കിടക്കുന്ന സമയത്ത് എപ്പോഴും വലത്തോട്ടോ ഇടത്തോട്ടോ ചെരിഞ്ഞ് കിടക്കുക. അതുപോലെ കിടക്കുമ്പോൾ തൈയുടെ ഇടയിൽ ഒരു പില്ലോ വെച്ച് കിടക്കുന്നത് കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെ പ്രഗ്നൻസിയിൽ ഈ ഹോർമോണിലെ വ്യതിയാനങ്ങൾ വരുന്നത് കാരണം നമ്മുടെ കാലിൻ്റെ ആർച്ചിൽ വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെരുപ്പിൻ്റെ സൈസ് മാറാനും ഈ സമയത്ത് സാധ്യതയുണ്ട്. എപ്പോഴും ഒരു ആർച്ച് സപ്പോർട്ടുള്ള സോഫ്റ്റ് സോളുള്ള ഒരു വാക്കിംഗ് ഷൂസാണ് പ്രഗ്നൻസിയിൽ ഉപയോഗിക്കാൻ നല്ലത്. അതുപോലെ എപ്പോഴും നമ്മൾ പ്രഗ്നൻറ്റ് ലേഡീസിൻ്റെ അടുത്ത് പറയും എല്ലാ ദിവസവും നടക്കാൻ പോകണമെന്ന്. പക്ഷെ എല്ലാവരും ഒരു അഞ്ച് മിനിറ്റ് നടക്കുമ്പോഴേക്കും പെയിന് കാരണം നടത്തം നിർത്തുകയാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിന്ന് ഈസി ആയിട്ട് ഓൺലൈനായിട്ടും ഫാർമസിയിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ് പ്രഗ്നൻസി അബ്ഡോമിനൽ ബൈൻഡർ. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് നടക്കുകയും നിൽക്കുന്ന ജോലികളൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഈ ബാക്ക് പെയിൻ ഉണ്ടാവില്ല, നല്ല ബാക്ക് സപ്പോർട്ട് കിട്ടും. അതുപോലെ വയറിനും അവർക്കൊരു താങ്ങ് കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ ടിപ്സ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രഗ്നൻസിയിൽ വളരെ സ്മൂത്തായി പെയിൻ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ കൂടുതൽ ടിപ്സ് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യും, കൂടുതൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാം.